നമ്മളൊരു ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. അപ്പം നമ്മൾ അരി ഒന്ന് നെയ്യിൽ വറുക്കാട്ടോ. പെട്ടെന്ന് ഓർമ്മ, നെയ്യൊക്കെ ഒഴിച്ചതാണ്. ചെറിയ നെയ്ക്കുപ്പി ഇതിനായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ആ ഒഴിക്കുന്ന കാട്ടിയില്ല. അപ്പോൾ ഞാൻ അന്ന് നമുക്ക് കാണിച്ചതാണ്. ഞാൻ വീഡിയോ എടുക്കാൻ പെട്ടെന്ന് അതങ്ങോട്ട് വിട്ട്. ഇതിലേക്കുള്ള വെള്ളം നമ്മൾ 1.5 കപ്പിന് 3 കപ്പ് വെള്ളം കേട്ടോ തിളപ്പിക്കണം. അങ്ങനെ നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് അരി ഈ അടുപ്പത്ത്. ഇനി അത്ര സ്പീഡുള്ള അടുപ്പ് വേണ്ട. ഇനി നമുക്ക് ഈ തിളച്ച വെള്ളം, അയ്യോ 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 അയ്യോ, പിന്നെ എന്താ അറിയില്ല, അരിയൊക്കെ ചിന്തലോട് ചിന്തൽ, നിലത്ത് ചിന്തൽ. ഇങ്ങനെ നമ്മൾ ഇതിലേക്ക് നമുക്ക് നാരങ്ങ വാങ്ങാൻ മറന്നുപോയി. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ബിരിയാണി മസാലപ്പൊടി ഇട്ട് കൊടുത്തേ. ഇനി നമ്മളിതാ 2 തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തേ. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഒറ്റ മൂടി ഒരു വിസൽ നമ്മളെ ബിരിയാണീൻ്റെ ചോറ് റെഡി. ഇത് നമ്മളെ ഞാൻ ഉണക്കിയ പട്ടയാണ് കേട്ടോ. ഓക്കേ, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് അതിൻ്റെ അടിയിൽ പോയി. നമ്മളൊരു കിലോ ചിക്കനാണ് ഇട്ട് കൊടുത്തത്. അതിലേക്ക് നമുക്ക് ഉപ്പും പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഇച്ചിരി ബിരിയാണി മസാലപ്പൊടിയാണ്. നമുക്ക് കുഴച്ചാലോ? അല്ല, കുഴക്കാനായില്ല. ഒരു കരണ്ടി തൈര് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് കുഴക്കാം കേട്ടോ. നമ്മൾ കുഴച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ഇടാൻ മറന്നത്. അപ്പം ഇനി നമുക്ക് ഇതും കൂടി ഇട്ടിട്ട് കുഴച്ച് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് സമയം നമ്മൾ പാന് വെച്ച് നമ്മൾ ഉള്ളി ഇടണം. അയ്യോ, അതിന് വേണ്ടിയില്ല ഉള്ളി ഇട്ട് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഒന്ന് വഴറ്റണേനു. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടുതൽ അങ്ങോട്ട് വഴറ്റാം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ കുരുമുളക് എല്ലാം കൂടി അടിച്ച പേസ്റ്റ് ഇതിലിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ നമുക്ക് ഇട്ടങ്ങോട്ട് ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മളെ ഉള്ളി അങ്ങനെ വാടി വരുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? നമ്മളെ മല്ലിയില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, നമ്മളെ സ്പെഷ്യൽ ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ രണ്ട് തക്കാളി മുറിച്ച്, രണ്ട് തക്കാളി നമ്മൾ ചോറിലിട്ട്, എത്ര മതി? നാല് തക്കാളി. 1 കിലോ അരി, 1 കിലോ ഇതാണ് ചിക്കനാണ്. അപ്പം നമുക്ക് അതിലേക്ക് ഇത്ര മതി കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടോ ഞാൻ ലേശം, ബാക്കി എല്ലാത്തിലും ഉപ്പുണ്ടല്ലോ. അങ്ങനെ നമുക്കിത് മൂടി വെച്ചാലോ? നമ്മളെ പുതിയ പാത്രം കേട്ടോ, അതാ സ്റ്റിക്കറൊന്നും പൊട്ടിച്ചില്ല. അപ്പൊ നമ്മളെ ഉള്ളിയെല്ലാം വാടിയുണ്ട്. അങ്ങനെ നമ്മൾ രണ്ടുള്ളിയിലെ ഒരു ഉള്ളി എടുത്തിട്ട് നമ്മൾ പൊരിച്ചെടുത്തിട്ടോ. നമ്മൾ ചിക്കൻ കുഴച്ച് വെച്ച് അരമണിക്കൂർ കഴിഞ്ഞ് ഇനി നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോഴേക്കും നമ്മൾ പാത്രങ്ങളൊക്കെ ഓരോന്നായിട്ട് കഴുകി വെച്ചാൽ നമ്മൾ പണി കഴിഞ്ഞല്ലോ. നമ്മൾ ചിക്കനൊക്കെ വെള്ളമായി വെന്ത് വരുവായി. നമ്മളെ ചോറൊക്കെ വെന്ത് ഫ്രഷായി. നമ്മൾ അണ്ടിപ്പരിപ്പ് അങ്ങോട്ടൊന്ന് മൊരിച്ച്, അയ്യോ നെയ്യൊക്കെ കാലിയായി. ഇതൊക്കെ ഇവിടെ ഉള്ളതാട്ടോ. അപ്പൊ ഞാൻ വെള്ളം അതൊന്നും കുടിക്കില്ല. വാ, അത് ചായ ഉണ്ടല്ലോ. കുട്ടിക്ക് പച്ചമ്പാണ് വേണ്ടേ? ഇങ്ങനെയാണ് ഓന്റെ ചോറ് വേവിച്ചത്. അവർക്ക് ബിരിയാണി. ഇനി നമ്മളിതാ കുറച്ച് അങ്ങോട്ടേക്ക് കോരി വെച്ച് ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ദമ്മിടാൻ പോവാം. ഇതൊക്കെ എന്ത് കാണാനല്ലേ, നമ്മൾ എന്നും ചെയ്യണന്നെ. അങ്ങനെ നമ്മൾ ഒരു ലെയർ അങ്ങോട്ടാക്കി കറി പിന്നെ ചപ്പ് അണ്ടി മുന്തിരി വേകുന്നില്ല ഇതിലേക്ക്. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് നമുക്ക് ഇച്ചിരി കൂടി ചോറ് അതിന്റെ മേലെ ഇട്ട് കൊടുക്കാം. അതിൽ നമ്മൾ കൊള്ളിക്കും, അത്ര തന്നെ. അങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിച്ച് സിമ്മിലിട്ട് നമുക്ക് ദമ്മിടാം. ഒക്കെ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ബിരിയാണി റെഡി. നമ്മളെ പുത്തൻ പാത്രത്തിലെ ബിരിയാണി റെഡി. സൂപ്പറാട്ടോ ബിരിയാണി. നമുക്ക് കഴിക്കുമ്പോൾ കാണേ. നമുക്കിത് മൂടി വെക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കിയാലോ. സെറ്റ്. നമ്മൾ സ്റ്റീലിന്റെ പ്ലേറ്റ് വെച്ച് ദമ്മിട്ടോ. എന്നാലല്ലേ നമുക്ക് ആ കല്ല് വെക്കാൻ പറ്റുള്ളൂ, ഒരക്കല്ല്. ഓക്കേ. അയ്യോ, ഇവിടെ ആരില്ല. എന്റെ നന്ദമോള് വൃത്തിയാക്കിയിട്ടുണ്ടോ? ഇത്ര വൃത്തിയിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. നല്ല സുന്ദരിയാക്കി വെച്ചിക്കണം. ഇതാ നന്ദമോള് ധീരു ധ്യാനം. ഓർക്ക് ഞാനൊരു സാധനം കൊണ്ടുവന്നേ. ഏ ഏ ബിരിയാണി. എന്നാ ടാറ്റാ. നന്ദമോളെ കാണുന്നില്ല. എന്റെ കൊയ്ക്കാലേടാ. ബിരിയാണി എങ്ങനെ അപ്പോ?
ബിരിയാണി അടിപൊളി.
സൂപ്പർ.
രക്ഷയില്ല.
അമ്മായിയോ? അടിപൊളി. ഹലോ, നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ബിരിയാണി ഒന്നും കഴിച്ചില്ല guys. എന്തോ വയ്യാത്ത പോലെ കുറേ അങ്ങോട്ട് കട്ടൻ ചായ ഉണ്ട് കച്ചി. ഒന്ന് മിണ്ടല്ലേന്ന് ഞാൻ വീഡിയോ ചെയ്യുന്ന കണ്ടൂടെ? അപ്പൊ വരും ഈ അമ്മായി എന്തെങ്കിലും പറഞ്ഞിട്ട്. വീഡിയോ ചെയ്യാൻ കഴിയൂല. അപ്പൊ എല്ലാവരും വിചാരിക്കും ഞാനെന്താ ബിരിയാണി ഇന്നാത്ത, എനിക്ക് എന്തോ ഒരു മനസ്സില്ല, അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഇന്ന് നട്ടുച്ചയ്ക്ക് തിന്നാൻ പോകുന്നത് എന്താണ്? ബ്രെഡ്. എന്തോ കൊണ്ടുവരുന്നുണ്ട്, അല്ലാണ്ട് തിന്നാണ്ടക്കാത്ത ആളല്ലല്ലോ ഞാൻ. നന്നായിട്ട് എനിക്ക് ബിരിയാണി ഒക്കെ ഞാൻ തിന്നുന്ന ആളാ. അങ്ങനെ നമ്മൾ ബ്രെഡ് വാങ്ങിയിട്ട് എത്ര, 2 ദിവസമായില്ലേ സത്യത്തെ?
ഞായറാഴ്ച.
അത് നിർത്തോളൂ, എടുത്തോളൂന്ന് ചൂടഞ്ഞു. എപ്പോഴാ കാക്ക ചോറ് അവിടെ വെച്ചിക്കണു. ഗൈസ്, ഞാൻ മെല്ലിട്ടിക്ക് ഇവിടുത്തെ എല്ലൊക്കെ കണ്ട്. അയ്യോ, ബ്രെഡ് മുറിഞ്ഞു വീഴുന്നു. കാക്ക അപ്പോ അടുത്തോണ്ടൊന്നൂടെ ഞങ്ങക്ക്. ചുരിദാറൊക്കെ എനിക്ക് ടൈറ്റ് ആക്കണം, അതങ്ങനെ പോണം.
എങ്ങനെന്ന് ബിരിയാണി?
So we were building houses for 2 months.
Eh?
And on the way home, we stopped in Costa Rica, which was also
നമ്മളെ Dexa baby കേട്ടോ, ചോറൊക്കെ തിന്നിരിക്കുക അവന്റെ കുഞ്ഞ്. കുഞ്ഞേ, കുഞ്ഞിന് മാറിയാ? വീഡിയോ പിടിക്കണ്ടാന്ന്. നമ്മളെ ബ്രെഡ്, കട്ടൻ ചായ.
Christ. What do you want, Milo? Nice to see you too.